Sumis Trendz-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് അടിപൊളി സാരിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സാരിയുടെ കളക്ഷനിലേക്ക് പോകാം. അതിന് മുമ്പ് നമ്മുടെ ഗിവ് അവേയുടെ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു May 14 വരെ നമ്മളിത് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും കമൻറ്റ്സ് ചെയ്യുന്നവരിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ച് ചെയ്ത് തരുന്നവരിൽ നിന്നും നമ്മൾ വിന്നേഴ്സിനെ കണ്ടെത്തും എന്നായിരുന്നു. അതിന് മാറ്റമില്ല. പക്ഷേ നമ്മുടെ ഡേറ്റിനകത്ത് ഒരു ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. നമ്മുടെ 18-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. 19-ാം തീയതി സൺഡേയിൽ നമ്മൾ ലൈവായിട്ട് ഗിവ് അവേയുടെ അനൗൺസ്മെൻറ്റ് ഉണ്ടാവും. കാരണം May 15 പറയുന്നത് അതായത് ഒരു ഇടദിവസമാണല്ലോ. അതെനിക്ക് ലൈവ് വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഡേറ്റിനകത്തൊരു വ്യത്യാസം വരുന്നത്. അപ്പോൾ സൺഡേയിൽ ലൈവിൽ വന്നിട്ട് നമ്മൾ ഗിവ് അവേ അനൗൺസ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ 18-ാം തീയതി വരെ നമ്മുടെ ടൈമുണ്ട്, അത് മറക്കണ്ട. അപ്പോൾ നമ്മൾ ഇന്നത്തെ സാരിയുടെ കളക്ഷനിലേക്ക് പോകാം. ഫസ്റ്റ് സാരി കുബേര സിൽക്ക് വരുന്ന നല്ലൊരു യെല്ലോയും ഗ്രീനും കൂടെ വരുന്ന കോമ്പിനേഷനിൽ വരുന്ന ഒരു സാരിയാണ്. ഇത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സാരിയാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരി. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങളോട് പറയണ്ട, കാരണം എല്ലാവർക്കും കുബേര സിൽക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്നതാണ്. ഇതിനകത്ത് യെല്ലോയിൽ ചെറിയ സെൽഫ് ഇതുപോലെ ഇതിൻ്റെ ബോഡി പോർഷനിൽ ചെറിയ ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫിറ്റ് ആയിട്ടുള്ള സാരിയാണ്. ഇതിൻ്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ വർക്ക് വരുന്നത് ഇതുപോലത്തെ ചെറിയ ആൻറ്റിക് സെറി വർക്കാണ് വരുന്നത്. അതിൻ്റെ ബോർഡർ വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസ് പീസ് ഇതാ ഇതുപോലെ വരും. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുമ്പോൾ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് നല്ല കളർ ചാർട്ട് വരുന്ന നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 850 മാത്രമാണ്, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. നെക്സ്റ്റ് സാരി എന്ന് പറയുന്നത് കോട്ടണിൽ വരുന്ന ഒരു സാരിയാണ്. ബാട്ടിക് പ്രിൻ്റ് വരുന്ന നല്ലൊരു ചെങ്കല്ല് കളർ വരുന്ന നല്ലൊരു സാരിയാണ്. ഇതിനകത്ത് ലൈറ്റ് ലാവണ്ടർ ബാട്ടിക് പ്രിൻറ്റിൻ്റെ കളർ വരുന്നത് ലാവണ്ടർ കളർ, ലൈറ്റ് ലാവണ്ടർ കളറാണ് വരുന്നത്. ബോർഡറിൽ ഇതുപോലെ ചെറിയൊരു ചെറിയ ബോർഡറാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കളറാണ്. ബോഡി ഫുള്ള് ഇതുപോലത്തെ പ്രിൻ്റ് വരുന്നുണ്ട്. ബോഡി ഫുള്ള് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് പീസ്, സൈഡിൽ ഇതുപോലത്തെ ചെറിയ ബാട്ടിക് പ്രിൻ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ പല്ലു വരുന്നത് ഇതുപോലാണ്. ഇതിനകത്ത് ചെറിയ ചെറിയ ലൈൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് ചെറിയ ഡാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫേസിനൊക്കെ നല്ല കളർ കിട്ടുന്ന നല്ലൊരു സാരിയാണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന നല്ല ഒരു കോട്ടൺ സാരിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 860 ആണ്, അതും free shipping. കോട്ടണിൽ വരുന്ന നല്ലൊരു യെല്ലോയും അതുപോലെ തന്നെ നല്ലൊരു വയലറ്റ് ഷെയ്ഡും കൂടെ വരുന്നൊരു കോമ്പിനേഷനാണ്. നല്ലൊരു കോട്ടൺ സാരിയാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ സാരിയാണ്. ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്, വിത്ത് ബ്ലൗസ് കേട്ടോ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്. അതിൻ്റെ ബോഡിയിൽ ഇതുപോലെ ചെറിയ സെൽഫ് ലൈൻസ് വന്നിട്ടുണ്ട്.
660 രൂപയാണ്, അത് ഫ്രീ ഷിപ്പിങ്ങിൽ. ഓക്കെ, നെക്സ്റ്റ് സാരി എന്ന് പറയുന്നത് നല്ലൊരു റോസ് കളറിൽ വരുന്ന വൈറ്റ് പ്രിൻ്റ് വരുന്ന ഒരു സാരിയാണ്. അതിൻ്റെ ബോർഡർ വരുന്ന ഇതുപോലത്തെ ചെറിയ പ്രിൻ്റുകളും അതുപോലെ ഗോൾഡൻ ഒരു ചെറിയ ലൈൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഹോൾ ബോഡിയിൽ ഇതുപോലത്തെ പ്രിൻ്റ് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്ന പോർഷൻ ഇങ്ങനെയാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 660 രൂപയാണ്, free shipping. ഇത് ബംഗാൾ കോട്ടയിൽ വരുന്നൊരു സാരിയാണ്. ഇത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. എൻക്വയറി ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇത് വീണ്ടും കൊണ്ടുവന്നിട്ടുള്ളത്. ബംഗാൾ കോട്ടയിൽ വരുന്ന ഗ്രീനും ബ്ലൂ കോമ്പിനേഷൻ വരുന്നൊരു സാരിയാണ്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ലൊരു കളറാണ് ഗ്രീന്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളർ വരുന്നതാണ്. വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 860, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. നെക്സ്റ്റ് സാരി എന്ന് പറയുന്നത് ഒരു കോട്ടൺ സാരിയാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഡെയിലി വെയർ ആയിട്ട് വളരെ റേറ്റ് കുറഞ്ഞൊരു സാരിയാണ്. 400 രൂപയാണ് ആ സാരിയുടെ വില വരുന്നത്. നല്ലൊരു ബ്ലൂ ഇൻഡിഗോയും ഓറഞ്ചും കൂടെ വരുന്ന ഒരു ബാറ്റിക് പ്രിൻ്റൊക്കെ വരുന്ന ഒരു സാരിയാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. അതിൻ്റെ ബ്ലൗസ് പീസാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ബോഡി പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വെറും 400 രൂപ മാത്രമാണ്, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. സാരി എന്ന് പറയുന്നത് നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് വരുന്ന ഒരു സിൽക്ക് സെമി സിൽക്ക് മെറ്റീരിയൽ വരുന്നൊരു സാരിയാണ്. ഇതിനകത്ത് വൈറ്റ് ത്രെഡ് കൊണ്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പല്ലു വരുന്നത് ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ലൊരു സാരിയാണ്. നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാരിയാണ്. ഇതിൻ്റെ ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് ബ്ലൗസാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 510 ആണ്, അത് ഫ്രീ ഷിപ്പിങ്ങിന്. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ കണ്ടല്ലോ. നിങ്ങൾക്ക് ഈ സാരികളിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക. ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. നമ്മുടെ DTDC വഴിയോ ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് വഴിയാണ് നമ്മളിത് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളിതുവരെ നിങ്ങൾ ചെയ്ത എല്ലാ സപ്പോർട്ടിനും, നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ്സ്, നിങ്ങളുടെ നല്ല നല്ല സജഷൻസ് എല്ലാത്തിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എനിക്കിപ്പോൾ വളരെ സന്തോഷമുണ്ട് നിങ്ങളൊക്കെ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ ഗിവ് അവയുടെ കാര്യം മറക്കരുത്. Thank you.